വടകര സബ്ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 3 മുതൽ 6 വരെ പുതുപ്പണം ജെഎൻഎം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ വിഭാഗങ്ങളിലായി 6000-ത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന കലോത്സവത്തിന്റെ ഉദ്ഘാടനം നവംബർ 4-ന് പ്രശസ്ത എഴുത്തുകാരി നിമ്ന വിജയ് നിർവഹിക്കും.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
വടകര സബ് ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 3 മുതൽ 6 വരെ ജെഎൻഎം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. LP, UP, high school, higher secondary വിഭാഗങ്ങളിൽ 10 വേദികളിലായി 275 ഇനങ്ങളിൽ 6000-ത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന കലോത്സവത്തിന്റെ ഉദ്ഘാടനം 4-ന് പ്രശസ്ത എഴുത്തുകാരി നിമ്ന വിജയ് നിർവഹിക്കും. പരിപാടിയുടെ സമാപന സമ്മേളനം നവംബർ 6-ന് കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
വടകര സബ് ജില്ലയുടെ ഈ വർഷത്തെ കലോത്സവം ഗവൺമെൻറ് ജെഎൻഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് 3, 4, 5, 6 തീയതികളിലായിട്ട് നടക്കാൻ പോവുകയാണ്. ഏകദേശം 6000-ത്തോളം കുട്ടികളും അതോടൊപ്പം തന്നെ അവരുടെ രക്ഷിതാക്കൾ, അതേപോലെ അവരുടെ ജഡ്ജസ്, മറ്റ് അധ്യാപകർ എല്ലാവരും കൂടെ ഒരു 10,000-ത്തോളം പേര് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ഉത്സവമായിട്ടാണ് പുതുപ്പണം പ്രദേശത്ത് ഈ കലോത്സവം നടക്കാൻ പോകുന്നത്. 92-ഓളം സ്കൂളുകളിൽ നിന്നുള്ള മത്സരാർത്ഥികളുണ്ട്. 272 ഇനങ്ങളിലായിട്ട് എൽപി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാർത്ഥികളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണം ഒരുക്കിയിരിക്കുന്നത് ചെട്ടിയാത്ത് യുപി സ്കൂളിലാണ്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ 10-ഓളം സ്റ്റേജുകൾ, പുതുപ്പണം പ്രദേശത്തെ 10-ഓളം സ്റ്റേജുകളിലായിട്ടാണ് 4 ദിവസങ്ങളിലായിട്ട് ഈ മത്സരങ്ങളെല്ലാം അരങ്ങേറാൻ പോകുന്നത്. ഈ 9 വർഷത്തിന് ശേഷമാണ് പുതുപ്പണം പ്രദേശത്ത് ഈ കലോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുന്നത്. ഒരു പ്രദേശത്തിൻ്റെ ഉത്സവം എന്ന രീതിയിൽ വളരെ വിശദമായ രീതിയിലുള്ള സ്വാഗത സംഘം ഒക്കെയാണ് നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനം 4-ാം തീയതി പ്രശസ്ത സാഹിത്യകാരിയായ നിമ്ന വിജയാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇതിൻ്റെ സമാപനം 6-ാം തീയതിയാണ്. വടകരയുടെ ബഹുമാനപ്പെട്ട എംഎൽഎ കെ കെ രമ അവർകളാണ് ഇതിൻ്റെ സമാപനം.
കലോത്സവത്തിന്റെ പ്രചരണാർത്ഥം നവംബർ 3-ന് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് പരിസരത്ത് നിന്നും വിളംബര ജാഥ പുറപ്പെടുമെന്നും മേളയുടെ സുഗമമായ നടത്തിപ്പിന് വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കിയതായും സംഘാടകർ അറിയിച്ചു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.